നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായി കേന്ദ്ര വിദ്യാലയം റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് അറിയിച്ച് Ottapalam M L A advocate K Premkumar. Ottapalam കേന്ദ്ര വിദ്യാലയ റോഡിന്റെ പ്രവൃത്തി ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായി തന്നെ തീർക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് Ottapalam M L A advocate K Premkumar. ഇന്ന് സ്ഥലം സന്ദർശനത്തിനെത്തിയ ശേഷമാണ് എം എൽ എ ഉറപ്പ് നൽകിയത്. നിലവിൽ ആദ്യഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തഞ്ചിനുള്ളിൽ തന്നെ ബി സി പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ നിന്നും രണ്ട് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് റോഡിന്റെ വീതി കൂട്ടിയുള്ള നിർമ്മാണം നടക്കുന്നത്. ഓട്ടോറിക്ഷ പാർക്കിംഗ് സൗകര്യം സജ്ജീകരിച്ചിട്ടുള്ളതായും എം എൽ എ പറഞ്ഞു.
ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതിക്കകം ബി സി ചെയ്യുന്ന നിലയിൽ അതിന്റെ പ്രവൃത്തി ക്രമീകരിക്കാനുള്ള ധാരണയാണ് ഇന്നിവിടെ ആയിട്ടുള്ളത്. വർക്ക് എടുത്തിട്ടുള്ള കരാറുകാരൻ ഉൾപ്പെടെയുള്ളവർ ഇന്നിവിടെ ഈ ആ, യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ചിനക്കത്തൂർ പൂരത്തിന് മുമ്പായിട്ട് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചര മീറ്റർ റോഡും രണ്ട് വശങ്ങളിലുമായി അറുപത്തഞ്ച് സെന്റിമീറ്റർ വീതം ഒരു മീറ്റർ മുപ്പത് മീറ്റർ സെന്റിമീറ്റർ, അങ്ങനെ ആറ് മീറ്റർ മുപ്പത് സെന്റിമീറ്റർ, ആറ് എൺപത്, ആ ആറ് മീറ്റർ എൺപത് സെന്റിമീറ്റർ വീതിയാണ് യഥാർത്ഥത്തിൽ ഈ റോഡിന് പണി പൂർത്തീകരിക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ കെ രാജേഷ്, കൗൺസിലർമാരായ സൂര്യ ജയശങ്കർ, സായി കിരൺ, ഉണ്ണികൃഷ്ണൻ, എൻ കെ ജയരാജൻ എന്നിവരും എം എൽ എക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു.